Shrimati Veena George നമ്മുടെ എല്ലാ ആരോഗ്യത്തിൻ്റെ ഉത്തരവാദിത്വമുള്ള ആളാണ്. അതാ ഞങ്ങളുടെ എല്ലാ ആരോഗ്യ സംരക്ഷകൻ്റെ ഒന്നാമത്തെ ആൾ ശ്രീമതി വീണ ജോർജാണ്. ഏത് സമ്മേളനത്തിൽ പോയാലും ഏതാ ഏതെങ്കിലും ഒരു വിഭാഗമാണ്, ഒന്നീ കോൺഗ്രസ്സുകാർ, അല്ലെ കമ്മ്യൂണിസ്റ്റുകാർ, അല്ലെ ബി ജെ പിക്കാർ, അല്ലെ ക്രിസ്ത്യാനികൾ, അല്ലെ ഹിന്ദുക്കൾ, അല്ലേ? പക്ഷെ മനുഷ്യരെ എല്ലാവരെയും കൂടെ ഒന്നിച്ച് കൂട്ടുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ബാബു തോമസിൻ്റെ കൺഗ്രാജുലേഷൻ, മനുഷ്യരെ ഒന്നിച്ച് കൂട്ടിയിരിക്കും. ഇതാണ് നമുക്ക് വേണ്ടിയത്. നാം എല്ലാവരും ഒന്നാണ്, ഒന്നിച്ചു കൂടണം. പക്ഷേ എന്തൊരു കഷ്ടമാണ്, രാഷ്ട്രീയത്തിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിലും പിന്നെ പലതിൻ്റെ പേരിലും നമ്മെ ജനങ്ങൾ നമ്മെ വിഭജിക്കുന്നു. നാം തന്നെ അതിന് നിന്നു കൊടുക്കുന്നു, ആരൊക്കെയോ നമ്മെ വിഭജിക്കുന്നു. ഈ നാടങ്ങോട്ടാ പോകുന്നു. ഈ നാടിൻ്റെ ഇന്നുള്ള യാത്രയ്ക്കുള്ള റെമഡിയാണ് ഇത്തരം മഹാസമ്മേളനങ്ങളെന്ന് ബാബുവിനോട് ഞാൻ പറയുകയാണ്. ഞാൻ അങ്ങയെ വീണ്ടും അഭിനന്ദിക്കുകയാണ്. നമുക്കൊന്നിച്ചു കൂടണം. ഇപ്പോൾ ഇവിടെ തന്നെയൊക്കെ എനിക്കും ശ്രീമതി വീണ ജോർജിനും സൂരജിനും സിനിമാ താരങ്ങൾക്കും പിന്നെ എല്ലാവർക്കും അച്ഛനും ഏതാ എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ ഉള്ള അവസരം ഇതുപോലുള്ള വേദികൾ മാത്രമാണ്. ഇത്തരം ധാരാളം വേദികൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആദ്യമേ ആശംസിക്കുകയാണ്. നന്മയുള്ളവരെയും കഴിവുള്ളവരെയും സമൂഹത്തിൽ സേവനം ചെയ്യുന്നവരെ അംഗീകരിക്കുക എന്നത് നന്മയുടെ ലക്ഷണമാണ്. നമുക്കെല്ലാവർക്കും ഈ കേരളത്തിലേക്ക് സ്വഭാവമുണ്ട് ഇൻഡിവിജ്വലിസം, വേറെ ആരെയും അംഗീകരിക്കാൻ തയ്യാറല്ല, നമ്മളാരെയും വേറെ അംഗീകരിക്കത്തില്ല. എന്നാൽ മറ്റുള്ളവരുടെ നന്മയെ അംഗീകരിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അത് ഉത്തമന്മാരുടെ ലക്ഷണമാണ്, അത് നന്മയുടെ ലക്ഷണമാണ്. അതുകൊണ്ട് നല്ലവരെ, സമൂഹത്തിന് സേവനം ചെയ്യുന്നവരെ, അവരെ തിരിഞ്ഞു പിടിച്ച് അവർക്ക് അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ച ഈ സംഘടനയുടെ തീരുമാനത്തെയും അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ യഥാർത്ഥത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടത് ഞാൻ മന്ത്രിയോട് പറഞ്ഞു. മന്ത്രി തന്നെ അധ്യക്ഷ പ്രസംഗവും ഉദ്ഘാടന പ്രസംഗവും ചെയ്തോളാൻ ഞാൻ പറഞ്ഞതാണ്. എൻ്റെ അഭിപ്രായത്തിൽ മന്ത്രിയായിരുന്നു ചെയ്യേണ്ടത്. എന്നാൽ മന്ത്രിയും ബാബു തോമസും കൂടെ കൂടി ഞാൻ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അനുസരിച്ച് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
P J Kurian sir sir അടുത്തതായി നമ്മുടെ നാടിൻ്റെ പ്രിയങ്കരിയായ ആരോഗ്യമന്ത്രി ആരോഗ്യരംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് പുരസ്കാരം സമർപ്പിക്കുന്നതിന് വേണ്ടി പി ജെ കുര്യൻ സാറിനെ ക്ഷണിക്കുന്നു. ഒപ്പം പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരിയായ വീണ ജോർജ് അവരുകളെയും ക്ഷണിക്കുന്നു. Thank you.